നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL RCB vs Rajsthan Royals മത്സരം പുരോഗമിക്കുകയാണ്. കിടിലൻ പ്രകടനം തുടരുകയാണ് Virat Kohli. അദ്ദേഹം അർദ്ധ സെഞ്ചുറി കുറിച്ചു. 70 റൺസ് എടുത്തതിന് ശേഷമാണ് പുറത്തായത്. ഈ IPL അദ്ദേഹം അഞ്ചാമത്തെ അർദ്ധ സെഞ്ചുറിയാണ് കുറിക്കുന്നത്. അതായത് മിന്നും ഫോം അദ്ദേഹം തുടരുന്നു എന്നർത്ഥം. 42 പന്തിൽ നിന്ന് 8 ഫോറും 2 സിക്സറും അടക്കം അദ്ദേഹം 70 റൺസ് അടിച്ചു. 166.67 സ്ട്രൈക്ക് റേറ്റിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രകടനം. ദേവദത്ത് പടിക്കലും അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. 27 പന്തിൽ നിന്ന് 4 ഫോറും 3 സിക്സറും അടക്കമാണ് ദേവദത്ത് പടിക്കലിൻ്റെ 50 റൺസ് വന്നത്. എന്നാൽ കിങ് കോഹ്ലിയുടെ ഈ 70+ സ്കോർ വന്നതോടുകൂടി ഇപ്പോൾ T20 ചരിത്രത്തിൽ ആദ്യം ബാറ്റ് ചെയ്തിട്ട് ഏറ്റവും അധികം അർദ്ധ സെഞ്ചുറികൾ കുറിക്കുന്ന താരമെന്ന റെക്കോർഡ് അദ്ദേഹം സ്വന്തമാക്കുകയാണ്. പാകിസ്ഥാനി താരം ബാബർ അസമിൽ നിന്നാണ് ഈ റെക്കോർഡ് അദ്ദേഹം സ്വന്തം പേരിലേക്ക് തിരുത്തി കുറിക്കുന്നത്. Virat Kohli has registered the most fifties while batting first in T20 history. ആദ്യം ബാറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും അധികം അർദ്ധ സെഞ്ചുറികൾ കുറിച്ചതിൻ്റെ റെക്കോർഡാണ് അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത് എന്നർത്ഥം. 62 അർദ്ധ സെഞ്ചുറികളാണ് ഫസ്റ്റ് ബാറ്റ് ചെയ്തുകൊണ്ട് T20 ക്രിക്കറ്റിൽ അദ്ദേഹം നേടിയിരിക്കുന്നത്. ബാബർ അസമിന് 61 അർദ്ധ സെഞ്ചുറികളാണ്. ക്രിസ് ഗെയിൽ 57 അർദ്ധ സെഞ്ചുറികൾ നേടിയിരുന്നു. ഡേവിഡ് വാർണറുടെ പേരിൽ 55 അർദ്ധ സെഞ്ചുറികളാണ് ആദ്യം ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നോക്കുക, 50+ സ്കോറുകൾ T20 ക്രിക്കറ്റിൽ മോസ്റ്റ് 50+ സ്കോറുകൾ ആദ്യം ബാറ്റ് ചെയ്തു, രണ്ടാമത് ബാറ്റ് ചെയ്തു, അങ്ങനെയില്ല. മോസ്റ്റ് 50+ സ്കോറുകൾ T20 ക്രിക്കറ്റിൽ നേടിയതിൻ്റെ കണക്കിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് Virat Kohli എത്തുന്നു. ക്രിസ് ഗെയിലിനെ മറികടന്നിരിക്കുന്നു. ക്രിസ് ഗെയിൽ 110 50+ സ്കോറുകളാണ് T20 ക്രിക്കറ്റിൽ നേടിയിരുന്നെങ്കിൽ Virat Kohli ഇപ്പോൾ 111 50+ സ്കോറുകളായിരിക്കുന്നു. ഇക്കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഡേവിഡ് വാർണറാണ്. 117 50+ സ്കോറുകൾ അദ്ദേഹത്തിനുണ്ട്. ഇനി ക്രിസ് ഗെയിൽ കഴിഞ്ഞാൽ താഴെയുള്ളത്, അതായത് നാലാം സ്ഥാനത്ത് ഇപ്പോഴുള്ളത് ബാബർ അസമാണ്, 101 50+ സ്കോറുകൾ. ഈ നാല് പേരാണ് T20 ക്രിക്കറ്റിൽ 50+ സ്കോറുകൾ 100-ന് മുകളിൽ നേടിയിട്ടുള്ളത്. എന്തായാലും കിങ് കോഹ്ലി അവിടെയും മുന്നോട്ട് കുതിക്കുകയാണ് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.